വഴിയിൽ ഇരിക്കുക എന്നത് ജനങ്ങളുടെ ഒരു പതിവാണ്. ഇന്നത്തെ പോലെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പൊ അന്ന് വഴി വഴിവക്കിൽ ആളുകൾ ഇരിക്കും. അപ്പൊ നബി പറഞ്ഞു, നിങ്ങൾ വഴിവക്കിലിരിക്കുന്നത്, വഴിയിൽ എന്ന് പറഞ്ഞാൽ വഴിയിലോ വഴിയുടെ സമീപത്തോ ഇരിക്കുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. അപ്പൊ സഹാബികൾ പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് ഇരിക്കാതാക്കാൻ പറ്റൂല, അങ്ങനെ വഴിവക്കിലിരുന്ന് ഞങ്ങൾക്ക് പലതും സംസാരിക്കാനുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഇരുന്നേ പറ്റുള്ളൂ എങ്കിൽ, ഇപ്പൊ ബസ് സ്റ്റോപ്പ്, വെയിറ്റിംഗ് ഷെഡുകൾ, ഓവുപാലങ്ങൾ, അതുപോലെ തന്നെ മറ്റ് വിശ്രമ കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ റോഡരികിൽ ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ള പല സൗകര്യങ്ങൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ താവളങ്ങൾ, അല്ലെങ്കിൽ ഡ്രൈവർമാർ ഇരിക്കാൻ വേണ്ടി അങ്ങനെ പലതും ഉണ്ടാവും. ഇത്തരം സ്ഥലങ്ങളിൽ ഇരിക്കണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ ഫഅഅ്തു ത്വരീഖ ഹഖ്ഖ, നിങ്ങൾ വഴിക്ക് അതിന്റെ അവകാശം വിട്ടുകൊടുക്കണം, നൽകണം. അപ്പൊ സഹാബികൾ ചോദിച്ചു, എന്താ നബിയെ വഴിക്കുള്ള അവകാശം? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗള്ളുൽ ബസർ. ഇത് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചത്. ഗള്ളുൽ ബസർ, കണ്ണ് ചിമ്മുക എന്നെ അങ്ങനെ പൂട്ടിക്കുത്തിരിക്കാന്നല്ല. ആ ആളുകളെ അനാവശ്യമായി നോക്കരുത്, നോക്കേണ്ടാത്ത നോട്ടം നോക്കരുത്. നാളെ കാണാൻ തിരിച്ചറിയാൻ വേണമെങ്കിൽ നോക്കാം. റോട്ടുമ്മ കൂടെ പോണ ആളുകൾ, വഴിയിലൂടെ പോണ ആളുകളുടെ മുഴുവൻ നോക്കി റഡാറായി ഇരിക്കേണ്ട ആവശ്യങ്ങൾക്കില്ല. കണ്ണ് താഴ്ത്തുക, നോട്ടം കൊണ്ട് ഉപദ്രവിക്കാതിരിക്കുക. വകഫുൽ അദാ, ഉപദ്രവത്തെ തടയുക. നിങ്ങളുടെ ഇരുത്തം കൊണ്ട് ജനങ്ങൾക്ക് ഉപദ്രവകരമായി തീരുന്ന എന്തെല്ലാമുണ്ടോ അതൊക്കെ നിങ്ങൾ തടയണം, തടുക്കണം. എന്ന് പറഞ്ഞാൽ വഴിയിൽ ഉപദ്രവകരമായ കാര്യങ്ങൾ വലിച്ചെറിയുക, അതടക്കമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കണം. എന്ന് പറഞ്ഞാൽ യാത്രക്കാരനൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്, നിങ്ങളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ. പിന്നെ സലാം പറഞ്ഞാൽ മടക്കണം. നടന്നു പോകുന്നവനാണ് ഇരിക്കുന്നവനോട് സലാം പറയേണ്ടത്. അപ്പൊ നടന്നു പോകുന്നവൻ സലാം പറഞ്ഞാൽ മടക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഇരുന്നോളൂ. മൂന്ന് കാര്യം പറഞ്ഞു. നാലാമത്തത് എന്താ? നമ്മൾ പറഞ്ഞിരുന്ന വിഷയം, വൽ അംറു ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുൻകർ. വഴിയിലൂടെ നടന്നു പോകുന്ന ആളുകളോട് നന്മ കൽപ്പിക്കുക, തിന്മ വിലക്കുക. ഈ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ വഴിവക്കത്തിരിക്കാം, അല്ലെങ്കിൽ ഇരിക്കാൻ പാടില്ല. വെയിറ്റിംഗ് ഷെഡിൽ ഏതായാലും ഇരിക്കാൻ പറ്റില്ല. കാരണം വെയിറ്റിംഗ് ഷെഡ് സൊറവാനായിരിക്കാനുള്ളതല്ല, അത് യാത്രക്കാർക്ക് വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്. എന്നാൽ അതൊക്കെ കൈയടക്കിയതാരാ? നാട്ടിലുള്ള ഈ കൂട്ടം ആളുകളാണ് എല്ലാ വെയിറ്റിംഗ് ഷെഡുകളും കൈയടക്കിയത്. പലയിടത്തും അങ്ങനെയാണ്. അത് യാത്രക്കാർക്ക് ഇരിക്കാനുള്ളതാണ്, അത് വേറൊരു ദ്രോഹമാണ്. അപ്പൊ ഇനി വഴിയിൽ എവിടെങ്കിലും വഴിന്റെ സൈഡിൽ ഇരിക്കുകയാണെങ്കിൽ ഇപ്പറഞ്ഞ കാര്യങ്ങൾ പാലിക്കണം. ഈ കാര്യങ്ങൾ പാലിച്ച് ഇരിക്കാൻ നമ്മളിൽ എത്ര പേർക്ക് സാധിക്കും? പ്രത്യേകിച്ച് അവസാനം പറഞ്ഞ കാര്യം, അവന്റെ പക്കൽ വല്ല തിന്മയും കണ്ടാൽ വിലക്കണം, നന്മ ചെയ്യാത്തവനാണെങ്കിൽ ആ നന്മ ചെയ്യണം എന്നവരോട് കൽപ്പിക്കണം. പിന്നെ രണ്ടാം ദിവസം ഇരിക്കേണ്ടി വരില്ല, അതോടെ ആ ഇരുത്തം മതിയാവും. അതുകൊണ്ടാണ് ഈ കടമകൾ നിർവഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.